കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ കാണുന്ന കമന്റ്സ് ആണ്, അപ്സരയുടെ ഇന്റർവ്യൂ ഒന്ന് കാണൂ, റസ്മിന്റെ ഇന്റർവ്യൂ ഒന്ന് കാണൂ, അവരെന്തിനാണ് ജിന്റോനെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി വന്ന് ഓരോ ഇന്റർവ്യൂസിൽ പർപ്പസ്ഫുള്ളി ഡിഗ്രേഡ് ചെയ്യുന്നത്, എന്തിനാണ് ജിന്റോനെ ഇതുപോലെയൊക്കെ ഈ ഫിനാലെ അടുത്തിരിക്കുന്ന സമയത്ത് പറയുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും ആ ഇന്റർവ്യൂസ് ഒക്കെ ഒന്ന് കണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു സംശയമേ തോന്നിയില്ല. കാരണം അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, നമുക്കവിടെ ഒരു സംശയം വരേണ്ട ആവശ്യമില്ല. ആ ചേച്ചിമാര് വന്നിരുന്ന് ഈ സമയത്ത് ജിന്റോനെ കുറിച്ച് ഇതുപോലെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അസൂയ, കുശുമ്പ് ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ പണപ്പെട്ടി ടാസ്ക് അതെന്തായിരുന്നു പെട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പണപ്പെട്ടി ടാസ്ക് അറു ബോറായെന്ന് തന്നെ പറയാം. കാരണം പണപ്പെട്ടി അങ്ങ് കൊണ്ടുവച്ച് മറ്റ് കണ്ടസ്റ്റൻസിനെ ഒന്ന് ചിന്തിക്കാൻ സമയം പോലും കൊടുത്തില്ല. നമ്മുടെ സീക്രട്ട് ഏജന്റ് അവിടെ ഒരു സീക്രട്ട് ഏജന്റായി തന്നെ പ്രവർത്തിച്ചു. ഈ ക്യാഷ് കാണുമ്പോൾ ഒക്കെ ആയിട്ട് വരുന്ന പരിപാടിയില്ലേ, പെട്ടെന്ന് തന്നെ അത് അടിച്ചു മാറ്റി ആള് സ്ഥലം കാലിയാക്കി. അപ്പോൾ നമുക്കറിയാം കുറേ ആളുകൾ അതിനുശേഷം ലൈവില് അവരുടെ വിഷമങ്ങള്, അയ്യോ ഞാനത് എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, അപ്പൊ ഞാൻ പറയാന്നുണ്ടെങ്കിൽ എടുക്കാൻ വിചാരിച്ചെങ്കിൽ എടുക്കണം, വീണ്ടും അഞ്ചു ലക്ഷം വെച്ചു, ഇനി അത് പത്താവോ പതിനഞ്ചാവോ, നമ്മുടെ ഈ ആർത്തി അത്യാഗ്രഹം എന്നൊക്കെ പറയത്തില്ലേ, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം എന്ന് പറയുന്നത് അവർക്കൊരു ചെറിയൊരു എമൗണ്ടായി തോന്നിയത് കൊണ്ടൊക്കെ ആവാം. പക്ഷെ കിട്ടിയ ചാൻസ് സീക്രട്ട് ഏജന്റ് അത് അടിച്ചു മാറ്റി പുറത്തുപോയി. എന്തായാലും സീക്രട്ട് ഏജന്റിനെ സമ്മതിക്കണം കേട്ടോ, പെട്ടെന്ന് പെട്ടാണ് ട്വിസ്റ്റ് ആവുന്നത്. സായികൃഷ്ണൻ, കണ്ണൻ, സീക്രട്ട് ഏജന്റ്. പക്ഷെ ക്യാഷ് കണ്ട എപ്പോഴും സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റ് തന്നെയാണ്. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം കുറച്ച് ദിവസങ്ങളായി പല ഡിസ്കഷൻസും ഈ പണപ്പെട്ടിയെ കുറിച്ച് പല വ്യക്തികളോടും നടത്തുന്നുണ്ട്, സിജോയായിട്ടും അതുപോലെ മറ്റ് കണ്ടസ്റ്റൻസ് ആയിട്ടൊക്കെ. അപ്പോൾ അവിടെ പല കണ്ടസ്റ്റൻസിനും ഈ പെട്ടി എടുക്കണം, പോകണം, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു റിസ്ക് എടുക്കാതെ, കാരണം സീക്രട്ട് ഏജന്റ് അറിയാം ഇനിയും ആ പൈസ അഞ്ചിൽ നിന്ന് പത്താവേ അല്ലെങ്കിൽ അഞ്ചിൽ നിന്ന് ഏഴാവേ ചെയ്തു കഴിഞ്ഞാൽ ആളുകളുടെ എണ്ണം കൂടും, അപ്പോൾ ആ പെട്ടി തനിക്ക് കിട്ടുക എന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതെടുത്ത് ഓടി രക്ഷപ്പെട്ടു. ജിൻ്റോ ബ്രോ പിന്നെ ആ സൈഡിലേക്കേ ഇല്ല. കാരണം ജിൻ്റോ ബ്രോ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പെട്ടി എന്ന്, അതായത് ഈ പണപ്പെട്ടി എന്നതിന് ഉപരിയായിട്ട് നമ്മുടെ ലക്ഷ്യം ആ കപ്പാണ്, Bigg Boss season six winner എന്ന ടൈറ്റിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? കാര്യങ്ങളെല്ലാം നമ്മുടെ ജിൻ്റോ ബ്രോയ്ക്ക് അനുകൂലമാണോ? എല്ലാ കാര്യങ്ങളും പറയണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക്, കമന്റ്സ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അകത്തും പുറത്തും ജിൻഡോക്കെതിരെയുള്ള ആക്രമണങ്ങൾ അങ്ങനെ തന്നെ നമുക്ക് പറയാം. ഇപ്പൊ പുറത്തെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഫ്യൂ ഡേയ്സ് ആയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് സോഷ്യൽ മീഡിയയിൽ. അതായത് നമുക്ക് കാണാൻ കഴിയുന്നത് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആക്കപ്പെട്ട കുറേ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് വന്ന് പല ഇന്റർവ്യൂസ് കൊടുക്കുന്നു പല ചാനലുകളിൽ. ചില ആളുകൾക്ക് എനിക്ക് തോന്നുന്നു ഉറങ്ങാൻ പോലും ടൈമില്ല, ഇറങ്ങിക്കേറി ഇന്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. അതായത് നമ്മുടെ അപ്സര, നമ്മുടെ റസ്മിൻ, അപ്സര റസ്മിൻ ഇവരുടെയൊക്കെ ഇന്റർവ്യൂവിന് ഒരു പൊതു സ്വഭാവമുണ്ട്. കാരണം മിക്ക ക്വസ്റ്റ്യൻസും ജിന്റോനെ കുറിച്ചിട്ടാണ്. ഇനിയും ഇന്റർവ്യൂ ചെയ്യുന്ന പേഴ്സൺ ജിന്റോനെ കുറിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചില്ലെങ്കിൽ അപ്സരയുടെയും റസ്മിന്റെയും ആൻസേഴ്സ് ഒക്കെ ജിന്റോനെ സംബന്ധിച്ചതാണ്. അതായത് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആൻസർ ജിന്റോ അങ്ങനെ ചെയ്തു, ജിന്റോ ഇങ്ങനെ ചെയ്തു. അപ്പൊ ജിന്റോ ജിന്റോ ജിന്റോ, ഞാൻ പറഞ്ഞില്ലേ അകത്തും പുറത്തും ഒരു ജിൻഡോമയം. ഇത്ര മാത്രം ആളുകൾ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ, ഡസന്റ് മാറ്റർ അവർ കുറ്റം പറയാൻ വേണ്ടി കുറ്റം പറയുകയാണെങ്കിൽ പോലും അവർ ഭയങ്കരധികം ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ പേടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ജിന്റോ എന്ന് പറയുന്ന വ്യക്തി, നമുക്കറിയാം ഒരു ഇരുപത്തഞ്ചോളം കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്ന ഒരു സീസണാണ്. പക്ഷെ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ മാത്രം എടുത്ത് എല്ലാ ചോദ്യങ്ങളിലും ninety percent answer Jinto related ആണ്. ഏ ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അത് ജിന്റോനെ കുറിച്ച് ഒന്നുമല്ലെങ്കിൽ പോലും അതിന്റെ ആൻസർ അവർ പറയുന്നത് ജിന്റോനെ വെച്ചിട്ടാണ്. അപ്പൊ അവിടെയാണ് ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്ര സ്ട്രോങ് ആയ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അല്ലെങ്കിൽ ജിന്റോ മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സില് ഇത്രയും ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു പേഴ്സൺ. നമുക്കറിയാം ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. ഓഫ് കോഴ്സ് നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത പേഴ്സൺസ് ഉണ്ട്, നമ്മുടെ ജാസ്മിൻ ഗബ്രി നല്ല ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. പക്ഷെ പോസിറ്റീവായിട്ടൊരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സിലേക്ക് ഡെഫിനറ്റ്ലി കടന്നു വരുന്ന മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ തന്നെയാണ്. അതിന് ഒരു സംശയമില്ല. ആദ്യമൊക്കെ ഇന്റർവ്യൂവിൽ വന്ന് ഇവരിങ്ങനെ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ഇവർക്കൊന്നും വേറെ പണിയില്ലേ, ഈ ഫിനാലെ അടുത്തിരിക്കുന്ന സമയത്ത് ഇവർ വന്നിരുന്ന് ഇല്ലാത്ത കാര്യങ്ങൾ ജിന്റോയെ കുറിച്ച് പറഞ്ഞ് ചുമ്മാ കുറ്റം പറയുന്നു. പക്ഷേ നമ്മൾ കാര്യങ്ങൾ ഒന്നും കൂടി സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അവര് കുറ്റം പറഞ്ഞോട്ടെ, അവരെന്തുകൊണ്ട് കുറ്റം പറയുന്നു? കാരണം അവർക്കൊക്കെ നൂറ് ശതമാനം ഉറപ്പാണ് Bigg Boss Malayalam season six G winner Jinto തന്നെയാണ്. ആ കപ്പ് ജിന്റോയ്ക്ക് തന്നെയാണ്. ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് മാത്രമേ അതിന് യോഗ്യതയുള്ള ഒരു പേഴ്സൺ ഉള്ളൂ. അത്രയും ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ അപ്സരയും റസ്മിനൊക്കെ ഇതുപോലെ വിടുവായിത്തരങ്ങൾ പടച്ചുവിടുന്നത്. അത് അവരുടെ ഒരു ആശ്വാസത്തിന് വേണ്ടി. കാരണം തനിക്ക് കിട്ടാൻ കഴിയാത്തത് അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പോയതിന്റെ നമുക്ക് പറയാം അസൂയ, കുശുമ്പ്, അതൊക്കെ വെച്ചിട്ട് ഈ കുറച്ച് നാൾ എടുക്കൂട്ട ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. കാരണം ഈ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയത്തില്ലേ, എന്തൊക്കെ പറഞ്ഞാലും ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ എവിടെ തിരിഞ്ഞാലും നമ്മുടെ ജിൻ്റോ ബ്രോ തന്നെയാണ്. അകത്തെ കാര്യങ്ങൾ നമുക്കറിയാം. ഇന്നലെ നമ്മുടെ ജാസ്മിൻ ഉണ്ടാക്കിയ ഒരു വലിയ പ്രശ്നം, എല്ലാവരും തന്നെ സമാധാനപരമായി ഒരു പ്രോബ്ലം ഇല്ലാതെ ബിഗ് ബോസിലെ അത്യാവശ്യം സമാധാനത്തോട് പോകുമ്പോൾ ഒരു ആവശ്യമില്ലാതെ ഇന്നലെ ജിൻ്റോ നല്ലൊരു ഉപദേശം കൊടുത്തതിന് ജിന്റോയുടെ മേത്ത് ജാസ്മിൻ സംസാരിച്ച രീതികൾ നമുക്കത് എടുത്തു പറയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ കാര്യങ്ങളാണ്. ഇപ്പൊ ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി ഭയങ്കരധികം ചേഞ്ച് ആയി, ജാസ്മിൻ ഇനി നന്നായി സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുമാത്രം നേരമാണ് ലൈവില് നമ്മൾ ജാസ്മിൻ പറയ പറയാന്നുണ്ടെങ്കിൽ നമ്മൾ പറയും വായിട്ടലയ്ക്കാന്ന്, അത് വെറുതെ കിടന്ന് ചലയ്ക്ക ആണ് ജിൻ്റോ പറഞ്ഞത്. കാര്യങ്ങളൊക്കെ ബെറ്ററായി, ഇപ്പൊ നീ ആ കാര്യങ്ങളൊക്കെ വിട്ടു നിൽക്കുവാണ്, വീണ്ടും നീ അതിലേക്ക് തിരിഞ്ഞാൽ നിനക്കൊരു പ്രോബ്ലം വരും എന്നൊരു രീതിയിൽ തന്നെയാണ് ജിൻ്റോ പറഞ്ഞു കൊടുത്തത്. അപ്പോഴേക്കും തുടങ്ങി ഇതാ പറയുന്നത് പട്ടിയുടെ വാല് നമ്മൾ പറയുന്നത് അത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നില്ല. ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ചേഞ്ച് ആവാൻ പോകുന്നില്ല. അവിടെ പോലും ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി എത്ര നൈസായിട്ടാണ് സംസാരിച്ചത്, എത്ര കൺട്രോളായിട്ടാണ് സംസാരിച്ചത്. ആ സിറ്റുവേഷൻ ഒരിക്കലും എസ്കലേറ്റ് ചെയ്യാതെ ജാസ്മിനോട് വളരെ മാന്യമായിട്ടാണ് അതിന് മറുപടി കൊടുത്തത്. അപ്പോൾ ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി ഇത്ര നാളും നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, ജിൻ്റോ വിജയിക്കോ, ജിന്റോനെ ബിഗ് ബോസ് അണ്ണൻ ചതിക്കോ, ജിന്റോയ്ക്ക് ഇനി ആളുകൾ വോട്ട് ചെയ്യാതിരിക്കോ, വോട്ടിങ്ങിൽ എന്തെങ്കിലും തിരിമറി. ഇപ്പോൾ എനിക്ക് ഒരു സംശയമില്ല. കാരണം നമ്മൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇനി ഈ സീസണില് ജിൻ്റോ അല്ലാതെ ആ കപ്പിന് അർഹതപ്പെട്ട ഏത് കണ്ടസ്റ്റന്റ് ആണ് അവിടെയുള്ളത്? പക്ഷേ ജിൻ്റോ അവിടെ അടിപൊളിയായി കളിച്ചതുകൊണ്ട് മാത്രമായില്ല, നമ്മളെല്ലാവരും മേക്ക് ഷുവർ ചെയ്യണം ജിന്റോയ്ക്ക് തന്നെ വോട്ട് ചെയ്യാനായിട്ട്. ജിന്റോയുടെ വോട്ടൊന്നും സ്പ്ലിറ്റ് ചെയ്യാതെ മാക്സിമം സപ്പോർട്ട് കൊടുത്ത് ആ നൂറ് ദിവസവും ജിന്റോയുടെ കൂടെ തന്നെ എല്ലാവരും കാണണം. എല്ലാവരും ഹോട്ട്സ്റ്റാറിൽ തന്നെ പോയി വോട്ട് ചെയ്ത് ജിന്റോനെ വിജയിപ്പിക്കണം. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.